കാരക്കുന്ന്, മഞ്ചേരി കാരക്കുന്ന് ഭാഗത്തൊരു മനോഹരമായിട്ടൊരു കട കാണിച്ചു തരാം കേട്ടോ. ആ കട എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഷ്ടപ്പെട്ടു പോകുന്നൊരു രീതിയിലാണ്. ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെയ്തിട്ടുള്ളത് നമ്മുടെ പഴയ വേസ്റ്റ് മരത്തടികളില്ലേ, അതായത് മില്ലിൽ നിന്നൊക്കെ ഒഴിവാക്കുന്ന മരത്തിൻ്റെയൊക്കെ പീസ് വെച്ചിട്ടാണ് ഇവർ ഒരു അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ളത്. നല്ല ഡിസൈനായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതായത് അവരെന്നെ ചെയ്തിട്ടുള്ളതാണ്. അവരെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. മഞ്ചേരി ഭാഗത്ത് കാരക്കുന്നാണ് സ്ഥലം. ഇതിൻ്റെ ഈ ഷീറ്റ് ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ ഓരോ നല്ല ഡിസൈനായിട്ട് തന്നെ, അതായത് ഓരോ അവരെന്നെ ചെറിയ ആണിയൊക്കെ അടിച്ച് നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലൊക്കെ മരം ഉണ്ടോ, അതായത് ചൂടൊന്നും ഉള്ളിലേക്ക് ഏൽക്കാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു ബോർഡർ മൊത്തത്തിലൊരു ചെറിയൊരു കട്ട കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അവിടെ ഫ്രണ്ടിൽ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഉള്ളിലേക്ക് വെയിലടിക്കാതിരിക്കാനാണ് ഇപ്പോൾ ഇത്. വൈകുന്നേരങ്ങളായ ഇതെടുത്ത് മാറ്റാൻ പറ്റും. ഇത് ഞാൻ എന്താണ് ഇപ്പോൾ ഈ റോഡിൽ ഇങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞ് നോക്കി പോയ സമയത്താണ് ഇങ്ങനൊരു അടിപൊളി ഒരു സംഭവം. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ഒരു വാതിലാണിത്. ഈ വാതിൽ ഇങ്ങനെ മുകളിലേക്ക് പൊന്തിച്ച് വെക്കുക ചെയ്യുക. ഇപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് അവർ തൽക്കാലം നിറച്ച് തന്നതാണ്. ഇതൊരു ചായക്കടയാണ്. ചെറിയ ഇത് എന്തൊക്കെ ഉണ്ടാവും ചേട്ടാ? ചായയും കടികളൊക്കെ ഉണ്ടാവുമോ?
ചായ കടികളുണ്ട്.
ഉണ്ടല്ലേ?
ഓ, ബേക്കറി.
ആ
സോഡ.
ആ ബേക്കറി ഐറ്റംസും കടികളും എല്ലാം ചെറിയൊരു സൈക്കിളിൻ്റെ ഒരു ഇത് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഹരിദാസൻ.
ഏനെ ഹരിദാസൻ.
ഹരിദാസൻ.
ഇതിപ്പോൾ തുടങ്ങി ഉണ്ടാക്കിയിട്ട് എത്ര കാലമായി?
ഇതിപ്പോൾ ഒരു 2-3 മാസമായി പണി ഞാൻ തുടങ്ങിയിട്ട്.
2-3 മാസമായി അല്ലേ? മേലെ നല്ല രസം കേട്ടോ. മേലെ ഫുള്ള് ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ അല്ലേ?
ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഇവിടെ അടുത്ത് തന്നെ വീട്.
ആ, ഇവിടെ ഒറ്റയ്ക്ക്.
ആ ഇതിപ്പോൾ ഈ മരത്തിന് മൊത്തം എത്രയുണ്ടാവും ഏകദേശം?
ഇല്ല,
ഒരുപാടൊന്നും എമൗണ്ട് ആയിട്ടില്ല. ഇല്ല ആണല്ലേ?
ഒക്കെ ഫ്രീയാണ്.
ആ
ഞാൻ ശേഖരിച്ചതാണ്.
എങ്ങനെ?
നമ്മളെ യൂസമില്ലെന്നേ ശേഖരിച്ചതാണ്.
ആ ആണല്ലേ? ആ നല്ല അടിപൊളി കേട്ടോ സംഭവം. ഞാനിവിടുന്ന് അങ്ങോട്ട് പോയതാണേ. പോയ വഴിക്ക് കണ്ടപ്പോൾ ആ
അല്ല, സംഗതി മൂപ്പര് സുഖമില്ലാത്ത ആളാണ്. അപ്പൊ ഊരക്കും കാലിനൊക്കെ പ്രശ്നമാണ്.
ആ
അപ്പൊ ഇങ്ങനെ പതുക്കെ തുടങ്ങി, അപ്പൊ ഇങ്ങനെ ഉഷാറായി വരികയാണ്.
പക്ഷെ അടിപൊളിയായി സംഭവം. നമ്മളിതേ വഴിന്നൊക്കെ നോക്കുമ്പോൾ ഞാൻ എന്താ ഈ സംഭവം
മൂപ്പരെന്നെ പണിക്കാരന് ഇങ്ങനൊന്നും ചെടിയുള്ളൊരു പരിപാടി അവിടെ ഉണ്ടാവില്ല.
റോട്ടിൽ എന്താ ഇങ്ങനെ ഒരു സംഭവം എന്ന് വിചാരിച്ചിങ്ങനെ ഞാൻ എന്നിട്ട് മൂപ്പരോട് വന്ന് ചോദിച്ചു, ഇതെന്താ ചായക്കട?
ആ
എന്തായാലും ഭയങ്കര സെറ്റപ്പായി.
ചെടിയുള്ളൊരു പരിപാടി അവിടെ ഉണ്ടാവില്ല.
പണി കഴിഞ്ഞിട്ടില്ല.
അങ്ങനെ പണി ആ
പിന്നെ അതിൻ്റെ ഫ്രണ്ടിലേ നമുക്കത് വരാനുണ്ട്.
ബോർഡ് വരാണ്ടല്ലേ? ആ
ആ മഴ വരുമ്പേ
പിന്നെ കൗണ്ടറിൽ
ആ സീറ്റിലടിക്കാൻ.
ചീത്തലടിക്കാക്കാൻ
ആ
ചെറുതായിട്ടൊന്ന് കുറേ
ആ ആ ആ
ഇത് ഇങ്ങനെ ഒരു
പില്ലർ അപ്പുറത്ത് വരുന്നുണ്ട്.
ആ
ചെലവൊക്കെ കഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ളേ
എന്തായാലും ഉഷാറാവും.
കഴുങ്ങളെ മുറിച്ചിട്ടില്ലേ ഉള്ളൂ.
പരിപാടി അന്യായം.
കഴിഞ്ഞല്ലേ? ആ നല്ല അടിപൊളിയായി സംഭവം.
ഇത് ചായ.
ആ ഞാൻ കുടിക്കാം.
ഉഷാറാകുന്നുണ്ട് ഒന്നുകൂടി.
എന്തായാലും ഉഷാറാവട്ടെ ഇത് സംഭവം.
ഇത്ര തന്നെ വിചാരിച്ചില്ല തുടക്കം.
അതെ, സംഭവം ഉഷാറായിക്കണ്.
ഒരു വർക്ക് ആൾക്കാരൊക്കെ അതിങ്ങനെ സഹായം.
ആൾക്കാർ ഇനി അറിഞ്ഞ് വന്നിട്ട് വേണം.
വേറെ പണിക്കൊന്നും പോകാൻ കഴിയാത്തതുകൊണ്ടേ.
ഇല്ലേ റവക്കേക്ക്? ഞാൻ രാവിലെ തിന്നുന്നത് അത് കൊടുക്കി. റവക്കേക്ക് കൊടുത്തു.
ഇത് ഈ ഐസ് 2-3 ദിവസത്തിന് കിട്ടുമോ?
ആ, ഇന്നലെ രാത്രി ഇപ്പം തട്ടിയതാണ്.
ആ.
നോക്കട്ടെ. തട്ടയില്ലാത്ത.